അസ്സലാമു അലൈക്കും. ഞാനിതാ കുച്ചിലേക്ക് വന്നിട്ടുണ്ട്. കുച്ചിലേക്ക് വന്നിട്ട് ഇതാ നല്ലൊരു ചൂട് ചായ കുടിക്കുന്നു. എന്നിട്ട് നമ്മളെ പണി തുടങ്ങുകയാണ് മക്കളെ. ഇതാ വെളുത്ത കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. അതിനെ നല്ല പോലെ കയറ്റി ഇതാ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിന്. പിന്നെ അതിലേക്ക് വേണ്ടിയതൊരു നീരുള്ളി, രണ്ട് പൊട്ടറ്റോ, രണ്ട് തക്കാളി, രണ്ട് ക്യാരറ്റ്, രണ്ട് പച്ചമുളക്. ഇത് നല്ല പോലെ ചെറുതായി മുറിച്ചിട്ട് ഞാൻ ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് വേകാനായിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് കൽത്തപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചരി, ചോറ്, തേങ്ങ ഇത്രയും മിക്സിൻ്റെ ജാറിലേക്കിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിന് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നീരുള്ളിൻ്റെ കണ്ടം ചെറുതായി അരിഞ്ഞിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇത്ര ലൂസായാൽ മതി. ഇതിനേക്കാളും ലൂസായാൽ അപ്പം ശരിയാവില്ല. അപ്പോൾ ഇതാ നല്ല പോലെ കടല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എണ്ണ ചൂടായിട്ടാകുമ്പോൾ നമ്മുടെ പിട്ട് അരച്ചെടുത്ത പിട്ട് അതിലേക്ക് കൂട്ടി കൊടുക്കുന്നുണ്ട്. അത് അവിടെ വേകുന്ന സമയം കൊണ്ട് നമുക്ക് എന്താക്കാം, കടലക്ക് അരച്ച് കൂട്ടാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും ഇട്ടിട്ട് ഞാൻ നല്ല പോലെ അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കടലയും ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് അത് അരച്ചെടുക്കുന്നു. ഇത് നമ്മളെ കലത്തപ്പം ഒരു ഭാഗമായിട്ടുണ്ട്. മറ്റേ ഭാഗം തിരിച്ച് കൊടുത്ത് ഇട്ട് കൊടുത്തിന്. അരച്ചത് ഇതാ നമ്മളെ കടലയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നു. അതിനാവശ്യമായ വെള്ളം കൂട്ടിയിട്ട് അതും തിളപ്പിച്ചിട്ട് എടുക്കാം. നമ്മളെ കലത്തപ്പം ഇതാ ഇവിടെ റെഡിയായി വന്നിന്. രണ്ട് ഭാഗവും നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല കാഞ്ഞ് വന്നിട്ടുണ്ട്. കറുമുറ ആയിന്. പിന്നെ ഇതാ കടല കറി തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് എന്താക്കാം, കലം പോർന്ന് കൊടുക്കാം. അപ്പോൾ കലം പോർന്നിട്ടായി നമ്മളെ കടലയും റെഡിയായി, കടലക്കറിയും റെഡിയായി, കൽത്തപ്പവും റെഡിയായി. ഞങ്ങൾ ചായയെല്ലാം കുടിക്കുന്നു. ചായയെല്ലാം കുടിച്ചിട്ടായിട്ട് ചോറ് വെക്കണം. ചോറിന് വേണ്ടിയിട്ട് ഇതാ അരി കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട് മക്കളെ. അതൊന്ന് അതിൻ്റെ ഒരു ഉപ്പ് തണ്ണിയാക്കാൻ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ. അപ്പോൾ അതിനെന്താക്കി ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ടെടുത്ത്. എന്നിട്ടിതാ നല്ല രണ്ട് ഉണക്ക് മുളക് ഇതാ ഗ്യാസിലേക്ക് കാട്ടിയിട്ട് നല്ല പോലെ ഇതാക്കിയിട്ട് എടുക്കുന്നുണ്ട്, ചുട്ടിട്ടെടുക്കുന്നുണ്ട്. രണ്ട് ചുവന്നുള്ളി, ചുവന്ന മുളക്.
പിന്നെ അതിലേക്ക് ഞാൻ വെള്ളുള്ളി രണ്ട് മൂന്നല്ലി വെള്ളുള്ളി എടുത്തിട്ട് ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നിങ്ങൾ മാങ്ങാത്തണ്ണി ഉണ്ടാക്കി നോക്കണം. ചട്ടിയിലുള്ള ചോറ് തീരുന്നതറിയാൽ അത്രയും നല്ല ടേസ്റ്റ്. ഇപ്പോഴും വായിന്ന് ആ ടേസ്റ്റ് പോയിട്ട അത്രയും നല്ല ഉണ്ടായിന്. ഒരിക്കലും പച്ചമാങ്ങ കിട്ടിയിട്ടാകുമ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വെള്ളുള്ളി ഞാനിതാ നല്ല പോലെ ചുട്ടെടുത്ത് എന്നിട്ട് എന്നിട്ട് ഇതാ ഇടികല്ലിലിട്ടിട്ട് നല്ല പോലെ ചതച്ചെടുക്കുന്നു. ചതച്ചെടുത്തിട്ട് ആ മാങ്ങ ഉപ്പുത്തണ്ണിയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉപ്പ്. എന്താ ടേസ്റ്റ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കി പറയും. ഇനി എപ്പോഴും മാങ്ങാത്തണ്ണി ഇതേപോലെ ഞാൻ ഉണ്ടാക്കുമെന്ന് പറയും. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. പിന്നെ അതിൽ ഞാൻ കുറച്ച് ഉപ്പും അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ കിട്ടിയെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും ബായ്. Thanks for watching.